നിനക്ക് എത്ര വയസ്സുണ്ടെന്നറിയോ? നിനക്ക് ഇവിടെ നോക്കാറായോ നീ? ഞങ്ങളിവിടെ കേട്ടില്ലേ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ഒരു ഭർത്താവിന്റെ ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ ഇത്രയും വളരെ വലിയ വിശ്വാസവഞ്ചന ചെയ്യാൻ എന്താണ് ശരിക്കും നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നുണ്ടാവുക?
അതാണോ കുടുംബജീവിതം? അതൊന്നും അല്ല മക്കളെ. ഒരു കുഞ്ഞുണ്ടാളിന്റെ അവസ്ഥ അറിയോ? ഒരു 6-7 വയസ്സ് ഒരു ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. കയ്യിൽ 10-ന്റെ പൈസ ഇരിക്കൂല. അതൊന്ന് വലുതായി വന്നാലോ എവിടെയെങ്കിലും വീഴോ തട്ടോ, പെൺകൊച്ചാണെങ്കിൽ ആരെങ്കിലും നോക്കുന്നുണ്ടോ, എന്തെങ്കിലും പറ്റുമോ എന്നോർത്ത് ഊര് കൈ വെച്ചാ പണിക്ക് പോയിട്ട് കുടുംബത്തിൽ കാരണന്മാർ വന്ന് കയറേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം തന്നെ ആ സ്വന്തം ഭർത്താവിനെ പറ്റിച്ചിട്ട് കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടി. വളരെ ഷോക്കിംഗ് ആയ ന്യൂസ്. ഇതൊക്കെ നമ്മുടെ നാട്ടില് മനുഷ്യർ ചെയ്യുന്നതാണല്ലോ എന്നുള്ളതാണ്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്തുനിന്നാണ്. ഒരു 6 വർഷത്തോളമാണ് ഇവൻ ആ ചെങ്ങനുമായി പ്രണയിച്ചത്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് ഇവർ രണ്ടുപേരും ഒന്നിക്കണമെന്ന് അവരുടെ സുഹൃത്തുക്കളും വീട്ടുകാരും അടക്കം ആഗ്രഹിക്കുന്നിടത്തെത്തി. അങ്ങനെ കല്യാണവും കഴിഞ്ഞു. അവളെ നന്നായിട്ടൊരു കോളേജിലൊക്കെ ചേർത്തിട്ട് കല്യാണം കഴിഞ്ഞ് ഡിസംബർ 31-നാണ് ഇവരുടെ വിവാഹം. കെങ്കേമമായ വിവാഹം, വളരെ ആർഭാടപൂർവമായ വിവാഹം. എല്ലാവരെയും വിളിച്ച് നല്ല ഫുഡൊക്കെ കൊടുത്ത്, കാരണം അത്രയും വർഷത്തെ നീണ്ട പ്രണയം സാക്ഷാത്കരിക്കുകയാണല്ലോ. ആ ഒരു പ്രണയമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് രണ്ടാം നാള് ഇവളെ കോളേജിലേക്ക് കൊണ്ടാക്കിയിട്ട് പിന്നെ ഈ പെൺകുട്ടി, ഈ വധു തിരിച്ചു വന്നില്ല. പിന്നെ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു കാമുകന്റെ കൂടെ ഓള് പോയി എന്നുള്ളതാണ്. ആ ഒരു ഭർത്താവിന്റെ ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ ഇത്രയും വളരെ വലിയ വിശ്വാസവഞ്ചന ചെയ്യാൻ എന്താണ് ശരിക്കും നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നുണ്ടാവുക? അവളെ ഒടുവിൽ പോലീസിൽ ഹാജരായി, സ്റ്റേഷനിൽ ഹാജരായിട്ട് അവിടെ നിന്ന് അവളാ ഇറങ്ങിപ്പോകുന്നൊരു രംഗം ആ നാട്ടുകാരെങ്ങനെയാണ് അവളെ സ്വീകരിക്കുന്നതെന്നൊന്ന് കണ്ടോ? ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്ക്. അപ്പോൾ ഇതൊന്നും നമ്മുടെ മനസ്സിന് ചെയ്യാൻ അറപ്പില്ലാത്ത, നമ്മുടെ മനസ്സിന് എന്തും ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ സ്നേഹം കൊണ്ട് എത്തിക്കുന്നുണ്ടെങ്കിൽ ഈ സ്നേഹം സത്യസന്ധമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത്രയും 6 വർഷം പ്രണയിക്കുന്ന ഒരു സമയത്ത് ഒരിക്കൽ പോലെയെങ്കിലും ഇഷ്ടമില്ലാത്ത പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ പറ്റിക്കാനാണെങ്കിൽ എന്തിനാണ് ആ വിവാഹത്തിന് വേണ്ടി തയ്യാറാവുന്നത്? ഒരു മനുഷ്യനെ ചതിച്ചിട്ട് കിട്ടുന്നൊരു സംതൃപ്തി പിശാചിന് മാത്രമേ കഴിയൂ. മനുഷ്യൻ ഇങ്ങനെ അധപ്പതിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ മൊറാലിറ്റി തീർന്നു പോയാൽ പിന്നെ അവൻ പിശാചിനേക്കാൾ മോശമാണ്. ഒരു മനുഷ്യന്റെ മൊറാലിറ്റി എത്ര ഹൈ ക്വാളിറ്റിയിൽ വരുന്നോ അവൻ മാലാഖയേക്കാൾ നന്നാവും എന്നുള്ളതാണ്. ആ ഒരു ഭർത്താവിന്റെ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആലോചിച്ചു.
എന്തായാലും അയാള് കേക്ക് മുറിച്ച് സന്തോഷിച്ചിട്ടുണ്ട്. കാരണം ഇത് നീ മാരണം, ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കേണ്ടി വന്നില്ലല്ലോ. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മളൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കലായിരിക്കും നല്ലത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരം ചതികളുണ്ടല്ലോ, അത് നിയമം മൂലം നിരോധിക്കണം. നമ്മുടെ നാട്ടില് അവിഹിതം ഒരു കുറ്റമല്ല. ഒരാൾക്ക് വേറൊരു ആളുമായിട്ട് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആർക്കാരുമായിട്ടും സെക്സ് ചെയ്യാവുന്ന ഒരു അനുമതിയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാട്. ഇവിടെ അവിഹിതം, ദാമ്പത്യങ്ങളിലുള്ള അവിഹിതം ഒരു കുറ്റമേ ആയിട്ട് പോലും നമ്മുടെ നിയമം അനുശാസിക്കുന്നില്ല. മറിച്ച് അത് ഡിവോഴ്സ് ചെയ്യാനുള്ള ഒരു കാരണമാണെന്ന് അത്രയേ ഉള്ളൂ. ഇസ്ലാമിക അധ്യാപനം എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ ക്രിമിനൽ കുറ്റമായിട്ട് കണ്ടതാണ്. 7 വൻപാപങ്ങളിൽ ഒന്ന് ഏതാണെന്നറിയോ? 7 വൻപാപങ്ങളിൽ ഒന്ന്, അതൊന്ന് ഈ സിനയാണ്. ഇതൊക്കെ ഈ രീതിയിൽ ചിന്തിക്കാനൊന്നും നമ്മുടെ കൗമിന് വളരെ സങ്കടം തോന്നണം. ഇതൊക്കെ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിച്ച് അത്യാവശ്യം ഒരു ബോധമുള്ള ആളുകളല്ലേ, എന്നിട്ടും ഈ ചതിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഞാൻ ഈ അടുത്ത് റീൽസ് കണ്ടു. ആ റീൽസിൽ ഈ ഒരു അമ്മ പറയുന്ന ഈ വാക്കുണ്ടല്ലോ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഈ ഒരു റീൽസും കണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറെ പോസ്റ്റ് ഇട്ടിട്ട് ഇതാണ് ലൈഫ് എന്ന് ആസ്വദിച്ച് നടക്കുന്ന ആളുകളാണ്. അവർ ശരിക്കൊന്ന് കണ്ണ് തുറന്ന് കാണണം. ഈ റീൽസിൽ പറഞ്ഞത് ഇത് സംഗതി അഭിനയിക്കുകയാണെങ്കിലും ഇത് മനസ്സിൽ തള്ളുന്ന, മനസ്സിൽ കൊള്ളുന്ന ഒരു വാക്കാണ്. ആ ഒരു റീൽസ് ഒന്ന് കാണാം.
നിങ്ങക്ക് എത്ര വയസ്സുണ്ടെന്നറിയോ? നിനക്ക് ഇവിടെ നോക്കാറായോ നീ? ഞങ്ങളിവിടെ കേട്ടില്ലേ നിങ്ങൾ എന്ത് ചെയ്യും? ആരുണ്ടാവും നിങ്ങക്ക്? ഇവനെന്തേലും പറ്റി നീ എന്ത് ചെയ്യും കൊച്ചേ? രണ്ടാഴ്ചത്തെ പരിചയമോ അത് കണ്ട് ഓടി തിരിച്ച് വന്നേക്കണം. ഇനി നിങ്ങൾ എന്താ ഈ കുടുംബജീവിതം എന്ന് വെച്ച് വിചാരിച്ചിരിക്കണത്? നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കുറെ ഫോട്ടോ എടുത്ത് ബൈക്കിലും കറങ്ങി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞൊരു കുഞ്ഞിനെയും കൊണ്ട് കുറെ ഡ്രസ്സും ഇട്ട് വീഡിയോ ചെയ്ത് കിടക്കണാണെന്നാണോ? അതാണോ കുടുംബജീവിതം? അതൊന്നും അല്ല മക്കളെ. ഒരു കുഞ്ഞുണ്ടാളിന്റെ അവസ്ഥ അറിയോ? ഒരു 6-7 വയസ്സ് ഒരു ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. കയ്യിൽ 10ന്റെ പൈസ ഇരിക്കൂല. അതൊന്ന് വലുതായി വന്നാലോ എവിടെയെങ്കിലും വീഴോ തട്ടോ, പെൺകൊച്ചാണെങ്കിൽ ആരെങ്കിലും നോക്കുന്നുണ്ടോ, എന്തെങ്കിലും പറ്റുമോന്നോർത്ത് ഊര് കൈ വെച്ചാ പണിക്ക് പോയിട്ട് കുടുംബത്തിൽ കാരണന്മാര് വന്ന് കയറേ. നീയൊക്കെ ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞിപ്പോ കാണിച്ചു കൂട്ടി തോന്നിയ ദിവസമില്ലേ? നിന്റെ അമ്മയ്ക്കൊന്നും ചിന്തിക്കാൻ പറ്റാണ്ടാവൂല മക്കളെ. എനിക്കുണ്ടൊരു പെങ്കൊച്ച്. നിന്നോടൊക്കെയുള്ള വിശ്വാസത്തെ ഫോണ് മേടിച്ചത് വീട്ടിൽ ഇരുത്തിയിട്ട് പോണതാ. ഇങ്ങനെയാണ് ഓരോ മരക്കോന്ന് പോലെ ചാറ്റ് ചെയ്യുമ്പോ ഇറങ്ങി പോരാളല്ല ജീവിതം. നിങ്ങൾ ജോലി ചെയ്ത് പഠിച്ച് മിടുക്കരാവും. നിങ്ങളീ നോക്കിയ അപ്പനും അമ്മയ്ക്കും ഒരുപാടൊന്നും വേണ്ട, ഒരു ജോഡി ഡ്രസ്സെങ്കിലും മേടിച്ചു കൊടുക്ക്, ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്ക, സ്വന്തം കാലിൽ നിന്ന് കാണിക്ക്. എന്നിട്ട് ആലോചിക്ക് കല്യാണോ കളവാളോ ഒക്കെ.
അപ്പൊ ഇന്നത്തെ കാലത്ത് വിശ്വാസ്യത എന്നൊന്നില്ല.
ഇതിപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു മിഥുൻ മോഹൻ എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ള ഒരു കുട്ടി കണ്ടില്ലേ, സത്യസന്ധനാണ് ആള്. അവൻ അത്രയും കാലം അവനും 5 കൊല്ലം പ്രണയിച്ചിട്ട് അവസാനം പ്രണയത്തിൽ നമ്മൾ പിന്മാറി അർജുൻ എന്ന പേരുള്ള വേറൊരാളുമായിട്ടാണ് പ്രണയിക്കാന്ന് അറിഞ്ഞപ്പോൾ അവൻ ജീവനൊടുക്കി. ഞാൻ അവനെ മണ്ടനെ വിളിക്കുള്ളൂ. എന്തിനാ നമ്മളെ ആരെയും ഇന്നെ ഉമ്മ പ്രസവിച്ചത് ഇന്നാളെ കണ്ടിട്ടോ മറ്റാളെ കണ്ടിട്ടൊന്നും അല്ലല്ലോ. എനിക്ക് അള്ളാഹു ജീവൻ നൽകാൻ വരുന്നൊരു ഉപകരണം മാത്രമാണ് എൻ്റെ മാതാവ്. ആ ജീവന്റെ വില എനിക്കാണ്. ഇതറിയാവുന്ന ആളുകൾ ലൈഫിൽ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോകും. പിന്നെ ചില മനുഷ്യരുണ്ട്, ചിലരൊക്കെ ജീവിതത്തിൽ പരസ്പര ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ വന്നിട്ട് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ഒളിച്ചോടുന്ന ആളുകളെ നമുക്കവരെ എസ്കേപ്പ് ചെയ്യാന്ന് പറയാം, രക്ഷപ്പെടാന്ന് പറയാം. കാരണം ഓൻ്റെ കൂടെ ജീവിക്കാൻ കൊള്ളൂല, അത്രയും ദുരിതാണ്. എന്നാ പിന്നെ മുമ്പ് കണ്ട ഒരാളുമായിട്ട് പരിചയപ്പെട്ട് ഓൻ്റെ കൂടെ കണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണടച്ചു പറയാം, എങ്ങനെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. ഇതൊന്നുമല്ല, ഇത് അതിനൊക്കെ അപ്പുറത്തേക്കും ചിന്തിക്കുന്ന ആളുകൾക്ക് മാറുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും കൃത്യമായിട്ട് നമ്മൾ ഒരു ഓപ്പറേഷൻ നടത്തണം നമ്മുടെ മനസ്സുകളിൽ. നമ്മുടെ മഹല്ല് സംവിധാനങ്ങളും ഇതിൻ്റെ ഒന്നും പോരായ്മയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ആളുകൾക്ക് മഹല്ലുകാരൊക്കെ മഹല്ലിലൊക്കെ മദ്രസകളിൽ ക്ലാസ് ഉണ്ട്. ഈ ക്ലാസ്സിലൊക്കെ വരുന്നവർ പൊതുവെ കുറെ നിസ്കരി നോമ്പൊക്കെ ഉള്ള ആളുകൾ. പക്ഷെ അതിനപ്പുറം കുറച്ച് മനസ്സംസ്കരണം വരാനുണ്ട്. നമ്മുടെ ചുറ്റും അങ്ങനെ കുറെ ആളുകൾ കാണാം, നിസ്കാരം നോമ്പിനൊന്നും കുറവില്ല, പക്ഷെ ഉള്ളു നിറച്ച് കുരുവാണ്. പരസ്പരമുള്ള സ്നേഹങ്ങൾ തകർക്കുക, വീട്ടുകാർ തമ്മിൽ തെറ്റിക്കുക, പരസ്പരം ഉള്ളു തുറന്ന് ഉൾക്കൊള്ളാൻ കഴിയാതാവുക, എന്നിട്ട് ചെറിയ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുക. ഇവരെ വിചാരം ഞാൻ വളരെ 3:30 മണിക്ക് ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, ഞാൻ ളുഹ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് പേർക്ക് ദാനധർമ്മം ചെയ്യുന്നുണ്ട്, ഞാൻ 2-3 തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ ഞാൻ ഉംറക്ക് കൊണ്ടുപോകുന്നുണ്ട്, അപ്പൊ ഞാൻ ഡീസൻ്റ് ആണ്. പക്ഷെ മനസ്സ് വളരെ പരുഷവും മറ്റുള്ളവരെ തകർക്കാനുമാണെങ്കിൽ എന്താണ് അതുകൊണ്ട് നേട്ടം? അപ്പൊ നമ്മൾ ശരിക്കും ഈ മനസ്സംസ്കരണം വരേണ്ടത് എവിടെ നിന്നാണ്? ഈ മൊറാലിറ്റിയിൽ നിന്ന് തുടങ്ങണം. ഒരു വിവാഹ ജീവിതത്തിൽ ഈ വിശ്വാസ്യത ഇല്ലാതാവുമ്പോൾ തകരുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു തലമുറയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിക്കുന്നത് പോലും ഒരു ഇൻസ്റ്റാ ലൈഫ് അത്രയേ ഉള്ളൂ. ഇൻസ്റ്റയിൽ ഇപ്പൊ ചില വീഡിയോയിലൊക്കെ കാണാം, ഗൾഫിലേക്ക് പോകുന്ന ഭർത്താവിനെ പൊടുന്നനെ ഭാര്യ കെട്ടിപ്പിടിച്ച് കരയും. അപ്പൊ നമ്മളൊരു ഇതൊക്കെയാണ് സ്നേഹം, നിങ്ങൾ പോകുമ്പോ ഇന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞില്ലല്ലോ എന്ന് ഭർത്താവിനോട് പരിതപിക്കുന്ന ഭാര്യ, അതൊക്കെ റീൽസിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇത് അറിയണില്ല. ഈ റീൽസിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞിനെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് നേരത്തെ ഉപ്പ ഗൾഫിൽ നിന്ന് വരുന്നു, കുഞ്ഞിത് അറിയാതെ വന്നിട്ട് വാപ്പാനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇതൊക്കെ റീൽസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന സ്നേഹങ്ങളാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇതാണ് ശരിക്കുള്ള റിയൽ ലൈഫ് എന്ന് കരുതുന്ന കുറെ ആളുകളുണ്ട്. നമ്മൾ ശരിക്കും ചിന്തിച്ചാൽ മതി, റിയൽ ലൈഫും ഈ ഒരു മറ്റേ ഇൻസ്റ്റയിലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയത്തെ ലൈഫും രണ്ടും രണ്ടാണ്. സോഷ്യൽ മീഡിയത്തെ ലൈഫ് തനിക്കിവിടെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ തുടക്കത്തിലൊക്കെ ഭയങ്കര ചക്കരയിരിക്കും, പിന്നെ വെറും കൊപ്പരയായിട്ട് മാറും. ഇതൊക്കെ ലേശം പഠിക്കുമ്പോഴേക്ക് ലൈഫ് ഉമ്മണി കാലം കഴിയും. ഏതായാലും അവനെ അവളെയൊക്കെ അവൻ്റെ പുതിയ ചെക്കൻ്റെ വീട്ടുകാർ സ്വീകരിച്ചു എന്നാണ് ഞാൻ കേട്ടത്. ഒരു പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ ഇവരെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ ആ നാട്ടുകാർക്ക് അറിയണം, ഇതിപ്പോ നാടും പേരും മാറിയാലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നടക്കുന്ന സാധാരണ സംഭവം. എനിക്കതിലേറ്റവും വേദന തോന്നിയത്, ഈ ഇത്തരമൊരു പരിപാടി ഉണ്ടെങ്കിൽ വിവാഹത്തിന് മുൻപ് തന്നെ മാന്യമായിട്ടൊഴിഞ്ഞ് അവൻ കുറച്ച് ഡിപ്രസ്ഡ് ആവും, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഒരു മൊറാലിറ്റിക്ക് പ്രശ്നം വരണില്ലല്ലോ. ഇത് തോന്നിവാസങ്ങളിലൂടെ നടന്ന് നടന്ന് ഒടുവിൽ സ്നേഹം എന്നുള്ളതും മനസ്സെന്നുള്ളതും നമ്മൾ സങ്കല്പിക്കുന്നതിൻ്റെയും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണെന്നുള്ളതാണ് രസകരം. അന്ന് കിടന്നുറങ്ങുമ്പോൾ രണ്ടുപേരും എന്താ ചിന്തിക്കുക? 6 വർഷം പ്രണയിച്ച അവനെ പറ്റിച്ചിട്ട് വന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്ന, നിന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം കൊണ്ടല്ലേ എന്ന് അവള്, അവന് 6 വർഷം പ്രണയിച്ച അവനുമായിട്ട് നടന്ന, അവനുമായിട്ട് കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം നിന്നെ കൊണ്ടുവന്ന ഞാൻ നിന്നെ അങ്ങനെയൊക്കെ സ്വീകരിക്കുന്ന ഞാൻ അത്രമേൽ പ്രണയത്തിലല്ലേ നിന്നോടെന്ന് രണ്ടുപേരും ആ ആ എന്ന് പറയുണ്ടാവും. പക്ഷെ ദിവസങ്ങൾ അങ്ങനെ കഴിയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഓൻ്റെ തോന്നലുണ്ടാവും, നീ എന്തൊക്കെ പറഞ്ഞാലും അത്രയും കാലം പ്രണയിച്ചോനെ പറ്റിച്ചോളല്ലടി, നിനക്കെന്ത് വിശ്വാസ്യതയാണ് ഉള്ളത് എന്ന് വരുന്നൊരു ചോദ്യം വരും. എപ്പോ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്റെ മനസ്സിങ്ങനെ ഫുള്ളായിട്ട് ഒരേപോലെ നിൽക്കില്ല. അതിങ്ങനെ പിണങ്ങുമ്പോഴൊക്കെ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ വരും. അപ്പോൾ ഓളും ചോദിക്കും, നാണല്ലേ നിങ്ങൾക്ക് മറ്റൊരുത്തന്റെ ഭാര്യ ആയിരുന്ന എന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടുവന്നില്ലേ, സ്നേഹം നടിച്ചു കൊണ്ടുവന്നില്ലേ? പിന്നെ അവിടെ എന്താണ് 2-3 ഫയർഫോഴ്സ് യൂണിറ്റ് വെക്കേണ്ട ഗതികേടാണ്, അടി മാറാത്തൊരു സന്ദർഭം. പക്ഷെ നമ്മുടെ മക്കൾക്ക് നാളെ ഈ ഗതി വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒറ്റ കാര്യം ചെയ്യുക, വീടുകളിൽ ധാർമ്മിക അന്തരീക്ഷമുണ്ടായിരിക്കുക, മക്കളും വീട്ടുകാരും തമ്മിൽ തുറന്ന് സംസാരിക്കുന്ന സ്പേസ് ഉണ്ടാവുക. പിന്നെ അവനവന്റെ കയ്യിലാണ് ബാക്കി. ഒരാൾ ഞാൻ നേരാവാൻ ഞാൻ തീരുമാനിക്കാത്തിടത്തോളം കാലം എൻ്റെ ചുറ്റും കിടന്ന് വയലുകൾ ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ടോ ഉപദേശങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്ത് മോഡൽസ് കണ്ടിട്ടൊന്നുമല്ല, മക്കളുടെ മോഡൽ യൂട്യൂബിലെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലെ റീൽസിലെ ഒക്കെ താരങ്ങളാണ്. അവർ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോ ദാ ഓരോ രംഗത്താണെങ്കിലും ഒരു സിനിമ എടുത്തു നോക്കൂ, ഒരു നാടകം എടുത്തു നോക്കൂ, അതിലൊക്കെ കാണുന്നത് ഇത്തരത്തിലുള്ള ഈ സ്വന്തം പങ്കാളിയെ ചതിക്കുന്ന രീതിയിലുള്ള പ്രമേയങ്ങളാണ്. അതൊരു സ്വാഭാവികമായ സംഗതിയായിട്ട് മാറി, അതൊന്നൊരു പ്രശ്നമായിട്ട് ആളുകൾ കാണുന്നില്ല. അപ്പൊ അത്തരമൊരു സമൂഹത്തിലെ പുതിയ തലമുറക്ക് ഒരാളെ പറ്റിച്ചാൽ കുറച്ചു ദിവസം ഒരു വേദനയൊക്കെ ഉണ്ടാവും, പിന്നെ അത് മാറിക്കോളും എന്നുള്ളൊരു കരുതലാണ്. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധിയുണ്ട്, അതൊരിക്കലും അത്ര അത്ര രസകരമല്ല. എന്തായാലും വളരെ ഇതിൽ പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് ഏതാണ് ആളുകൾ, ഞാൻ ആളുകളുടെ പേരും മറ്റൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കണില്ല, അറിയാഞ്ഞിട്ടൊന്നുമല്ല, വേണ്ടാന്ന് കരുതിയിട്ടാണ്. എന്തായാലും ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായിട്ടുള്ളൊരു ആൻസർ എഴുതി, കാരണം അതൊരു നിശ്ചിതമായ ആൻസർ അല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആൻസർ എഴുതാൻ പറ്റുന്ന ഒന്നായിരുന്നു. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കൊലക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ നിയമം മൂലം പോരാടുന്നൊരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പേരെന്താണ്? തെളിവുകൾ നിരത്തിയിട്ട് ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ കേസ് കൊടുത്തിട്ട് വാദിക്കുന്ന, നിയമപരമായിട്ട് ഇസ്രയേലിന് ഒരു അറബ് രാജ്യത്തിന് പോലും കഴിയാത്ത ഒന്ന് മറ്റൊരു രാജ്യം ചെയ്യുന്നുണ്ട്. ആ രാജ്യത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.